കുറ്റ്യാടിയിൽ യുവാവിനെയും ഭാര്യയെയും ബന്ധപ്പെടുത്തി ഗുരുതര ആരോപണം ആണിപ്പോൾ ഉയരുന്നത്. സെക്സ് ലഹരിക്കണി ഒരുക്കി യുവാവും ഭാര്യയും പെൺകുട്ടികളെയും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയും വലയിലാക്കുന്നതായുള്ള ആരോപണത്തിൽ കുറ്റ്യാടിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടയിൽ കുറ്റ്യാടിയിലെ ഒരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന യുവാവ് ഒളിവിൽ പോയിട്ടുമുണ്ട്. സ്കൂൾ വിദ്യാർത്ഥിയായ 15-കാരൻ്റെ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് കുട്ടി മൊഴിയായി പോലീസിന് നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായ ഒരു അന്വേഷണമാണ് പോലീസ് ആരംഭിച്ചത്. ഇതിനിടെ യുവാവിനും യുവതിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായുള്ള കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഗൾഫിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന സന്ദേശം തയ്യാറാക്കി പുറത്തുവിട്ടത്. അതിലൊരു വിശദീകരണവുമായി കുറ്റ്യാടി CI കാശിനാഥിൻ്റെ ഒരു വോയിസ് മെസ്സേജും വന്നിട്ടുണ്ട്. കുറ്റ്യാടിയിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിക്കുന്ന വാർത്ത കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ വസ്തുതകളും ശരിയല്ലെങ്കിൽ കൂടി ചിലത് കേസിൻ്റെ തുടക്കത്തിൽ ലഭ്യമായ വിവരങ്ങളാണ്. അതിൽ എത്രത്തോളം ശരിയുണ്ട് എന്ന് അന്വേഷണത്തിൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ല. അന്വേഷണാവസ്ഥയിലുള്ള കേസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഇതുപോലെ പരസ്യമായി പ്രതികരണങ്ങൾ നടത്തുന്നത് കേസിൻ്റെ അന്വേഷണത്തെ ബാധിക്കും. പിന്നീടത് തെറ്റാണ് എന്ന വിവരം അന്വേഷണത്തിൽ തെളിഞ്ഞാൽ ഇതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും കുടുംബത്തിനും ജീവന് തന്നെ ഹാനികരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ ഇത്തരം കൃത്യമല്ലാത്ത അറിവില്ലാത്ത വാട്സപ്പ് സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. ഇതാണ് CI തൻ്റെ വോയിസ് മെസ്സേജിൽ പറയുന്നത്. വാട്സപ്പിൽ പറയുന്ന സന്ദേശത്തിൽ ഇത് ഏതെങ്കിലും കൊറിയൻ സീരീസ് അല്ല, നമ്മളുടെ കുറ്റ്യാടിയിൽ നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സെക്സ് മാനിയാക്കായ ഒരു സൈക്കോയും അവൻ്റെ ഭാര്യയും ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറയുന്നു. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ മയക്കുമരുന്ന് നൽകി കൂടെ കൂട്ടുകയും അവരെ പീഡനത്തിന് ഇരയാക്കി വീഡിയോ എടുക്കുകയും ചെയ്യും. പിന്നീട് അവരുടെ വീട്ടിലെ സ്ത്രീകളെ ഇവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുവരാൻ പറയും, അല്ലെങ്കിൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും എന്നായിരുന്നു ഇവരുടെ ഭീഷണി. ഒരു കളവ് കേസുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങൾ പുറത്തറിയുന്നത്. ഇരയായ കുട്ടി പോലീസിന് നൽകിയ മൊഴിയിലുള്ള വിവരങ്ങളാണ് ഇതെല്ലാം. മയക്കുമരുന്ന്, സെക്സ് റാക്കറ്റ് എന്നിവരെല്ലാം അടങ്ങുന്ന വലിയൊരു സംഘം കുറ്റ്യാടിയിലും സമീപ പ്രദേശങ്ങളിലുമുണ്ട്. പലരും അതിൽ അകപ്പെട്ടു പോയിട്ടുമുണ്ട്. MDMA നൽകിയുള്ള പീഡനവും പിന്നീടുള്ള ബ്ലാക്ക് മെയിലിങ്ങും കാരണം ഈ സംഘത്തിൽ ഒട്ടേറെ പേർ കുടുങ്ങിപ്പോയിട്ടുമുണ്ട്. ഇത്തരം ക്രിമിനലുകൾക്ക് എതിരെ പോലീസ് മാത്രമല്ല, ആ നാട് ഒന്നടങ്കം മുന്നോട്ട് വരേണ്ടതാണ്. പോലീസിൻ്റെ അന്വേഷണം കഴിയുന്നതോടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ഇതിന് പുറകിലുള്ള മുഴുവൻ ആളുകളെയും പുറത്തു കൊണ്ടുവരികയും വേണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.